അമേരിക്കൻ ഉന്നത നയതന്ത്രജ്ഞനായ marco rubio Israel സന്ദർശിച്ചതിന് പിന്നാലെ അമേരിക്കൻ നിർമ്മിത ഭാരമേറിയ ബോംബുകളുടെ ഒരു ചരക്ക് ഒറ്റ രാത്രി കൊണ്ട് ഇസ്രയേലിൽ എത്തിയതായി ഇസ്രയേൽ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചതായ റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തുവരുന്നത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം അടുത്തിടെ അംഗീകരിച്ച MK-84 യുദ്ധോപകരണങ്ങളാണ് ഇസ്രയേലിൽ എത്തിയിരിക്കുന്നത്. biden ഭരണകൂടം തടഞ്ഞുവെച്ച ആയുധങ്ങൾ ഇസ്രയേലിന് നൽകുമെന്ന് അധികാരത്തിലെത്തിയതിനു ശേഷം trump പറഞ്ഞിരുന്നു. 2000 പൗണ്ട് ഭാരമുള്ള നിരവധി MK-84 യുദ്ധോപകരണങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ഒരു കപ്പൽ അഷ്ഡോദ് തുറമുഖത്താണ് എത്തിയത്. പിന്നീട് ബോംബുകൾ ഡസൻ കണക്കിന് ട്രക്കുകളിൽ കയറ്റി ഇസ്രയേലി വ്യോമതാവളങ്ങളിലേക്ക് കൊണ്ടുപോകുകയും ചെയ്തതായി മന്ത്രാലയം അറിയിച്ചു. ഇസ്രയേലും അമേരിക്കയും തമ്മിലുള്ള ശക്തമായ സഖ്യത്തിന്റെ കൂടുതൽ തെളിവാണിതെന്ന് പറഞ്ഞുകൊണ്ട് ബോംബുകളുടെ വരവിനെ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പ്രശംസിച്ചിരുന്നു. മന്ത്രാലയം പറയുന്നതനുസരിച്ച് 2023 ഒക്ടോബറിൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം 678 ഗതാഗത വിമാനങ്ങളും 129 കപ്പലുകളും വഴി 76,000 ടണ്ണിലധികം സൈനിക ഉപകരണങ്ങൾ പുറത്തുനിന്ന് ഇസ്രയേലിൽ എത്തിയിട്ടുണ്ട്. ഇതിൽ ഭൂരിഭാഗവും അമേരിക്കയിൽ നിന്നാണ്. ഫെബ്രുവരിയിൽ trump ഭരണകൂടം ഇസ്രയേലിന് 7.4 ബില്യൺ ഡോളറിലധികം വിലമതിക്കുന്ന ബോംബുകൾ, മിസൈലുകൾ, അനുബന്ധ ഉപകരണങ്ങൾ എന്നിവ വിൽക്കാൻ അനുമതി നൽകിയിരുന്നു. നിലവിലുള്ളതും ഭാവിയിലുള്ളതുമായ ഭീഷണികളെ നേരിടാനും രാജ്യത്തിന്റെ പ്രതിരോധം ശക്തിപ്പെടുത്താനും പ്രാദേശിക ഭീഷണികൾക്കെതിരെ ഒരു പ്രതിരോധമായി വർത്തിക്കാനുമുള്ള ഇസ്രയേലിന്റെ കഴിവ് മെച്ചപ്പെടുത്താൻ ഇത് സഹായിക്കുമെന്ന് അമേരിക്കൻ പ്രതിരോധ സുരക്ഷാ സഹകരണ ഏജൻസി നേരത്തെ പറഞ്ഞിരുന്നു. നേരത്തെയും America ഇസ്രയേലിനെ അകമഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്. ഗാസയിലെ ആക്രമണം രൂക്ഷമാക്കാൻ America ഇസ്രയേലിനെ നിർത്തിക്കളിച്ച കളികളെല്ലാം തന്നെ ലോകത്തിന് അറിയാവുന്ന കാര്യമാണ്. എന്നാൽ അതിശക്തമായ ആയുധങ്ങൾ കൈമാറ്റം ചെയ്താൽ ഭയാനകമായ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാവുകയെന്ന് കണ്ടറിഞ്ഞുകൊണ്ടാണ് biden അന്ന് അതിന് തടസ്സം സൃഷ്ടിച്ചിരുന്നത്. എന്നാൽ മാനുഷിക പരിഗണന തീരെ പ്രകടമാക്കാത്ത തരത്തിലുള്ള നടപടിയാണ് ഇപ്പോൾ trump ഭരണകൂടം എടുത്തിരിക്കുന്നത്. ഇസ്രയേലിലെത്തിയ marco rubio netanyahuവിനെ സന്ദർശിക്കുകയും gaza മുനമ്പിലെ ഇസ്രയേലിന്റെ യുദ്ധലക്ഷ്യങ്ങളെ പൂർണ്ണമായി പിന്തുണയ്ക്കുകയും ചെയ്തു. ഹമാസിനെ ഉന്മൂലനം ചെയ്യണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം യുദ്ധം തുടങ്ങിയ സമയത്ത് തട്ടിക്കൊണ്ടുപോയ തടവുകാരെ ഹമാസ് വിട്ടയച്ചില്ലെങ്കിൽ നരകത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുമെന്നും netanyahu വെല്ലുവിളിക്കുകയുണ്ടായി. ഹമാസിന് ഒരു സൈനിക ശക്തിയായോ സർക്കാർ ശക്തിയായോ തുടരാനാവില്ലെന്ന് പറഞ്ഞ റൂബിയോ ഒരു ശക്തിയായി അത് നിലനിൽക്കുന്നിടത്തോളം കാലം സമാധാനം അസാധ്യമാകുമെന്നും അതുകൊണ്ട് ഹമാസിനെ നശിപ്പിക്കണമെന്നും റൂബിയോ വ്യക്തമാക്കിയതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഉപരോധിക്കപ്പെട്ട palestine പ്രദേശത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാനുള്ള ട്രംപിന്റെ ആഗ്രഹ സഫലീകരണത്തിന്റെ ഭാഗമായാണ് ഇപ്പോൾ അമേരിക്കൻ state secretary Marco റൂബിയോയുടെ ഇസ്രയേൽ സന്ദർശനം.
അടുത്തിടെ america സന്ദർശിച്ച netanyahu ഗാസയിൽ ഇസ്രയേലിന്റെ അടുത്ത നീക്കങ്ങൾക്കുള്ള അമേരിക്കൻ പ്രസിഡന്റിന്റെ പൂർണ്ണ പിന്തുണയ്ക്ക് നന്ദി പറഞ്ഞിരുന്നു. ഗാസയുടെ ഭാവിയെക്കുറിച്ചുള്ള ട്രംപിന്റെ കാഴ്ചപ്പാടിനെ കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്തു. ആ കാഴ്ചപ്പാട് യാഥാർത്ഥ്യമാക്കാൻ ഞങ്ങൾ പ്രവർത്തിക്കും. യുദ്ധത്തിൽ തകർന്ന palestine പ്രദേശത്തിന്റെ ഭാവിക്കായി ഇരുപക്ഷത്തിനും ഒരു പൊതുതന്ത്രം ഉണ്ടെന്നുമാണ് കൂടിക്കാഴ്ചയ്ക്കു ശേഷം netanyahu മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. ഇസ്രയേൽ നയങ്ങളോട് കൂട്ടുനിന്നേ അമേരിക്കയ്ക്ക് ഇതുവരെ ശീലമുള്ളൂ. അതുകൊണ്ട് തന്നെ ഇസ്രയേൽ എന്തൊക്കെ നടപ്പിലാക്കിയാലും അതിന് അമേരിക്കൻ പിന്തുണയുമുണ്ടാകും. ഇസ്രയേൽ ഇനി എന്തു ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ട ആവശ്യമുണ്ടെന്നും അവർ എടുക്കുന്ന തീരുമാനത്തെ america പിന്തുണയ്ക്കുമെന്നുമാണ് trump truth സോഷ്യലിൽ പോസ്റ്റ് ചെയ്തത്. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് trump എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ ഇസ്രയേൽ പ്രവർത്തിക്കുമെന്നത്. എന്നാൽ gaza പിടിച്ചെടുക്കാനുള്ള ട്രംപിന്റെ കുബുദ്ധി അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നും അത് വംശീയ ഉന്മൂലനത്തിന് തുല്യമാണെന്നുമാണ് നിയമവിദഗ്ധർ പറയുന്നത്. ട്രംപിന്റെ gaza പദ്ധതിയെക്കുറിച്ച് അറബ് ഉച്ചകോടിയിൽ ചർച്ച നടത്തുമെന്നാണ് സൗദി അറേബ്യ പറഞ്ഞത്. ട്രംപിന്റെ കുടിയിറക്ക പദ്ധതി ഇല്ലാതാക്കി പലസ്തീനികൾക്കായി മറ്റൊരു പദ്ധതി നടപ്പിലാക്കാൻ iran ഇൽ വരും ആഴ്ചകളിൽ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷൻ വിദേശകാര്യമന്ത്രിമാരുടെ ഒരു യോഗവും നടക്കും. palestine സഖ്യകക്ഷികളുടെ തീരുമാനം എന്തായാലും ട്രംപിന് അനുകൂലമാകാൻ സാധ്യതയില്ല. അതേസമയം വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിനു ശേഷം ഹമാസും ഇസ്രയേലും പരസ്പര ധാരണ പ്രകാരം ബന്ദി കൈമാറ്റമൊക്കെ നടത്തിയിരുന്നു. പക്ഷേ ഇസ്രയേലിന്റെ കയ്യിൽ നിന്നും മോചിതരായി എത്തിയവരിൽ നിന്നും ഗുരുതരമായ വെളിപ്പെടുത്തലുകളായിരുന്നു പുറത്തു വന്നിരുന്നത്. ഇസ്രയേൽ തടവുകാരോട് കാണിച്ച ക്രൂരതകളും മനുഷ്യത്വരഹിത പ്രവർത്തനങ്ങളും അതോടെ ലോകമറിഞ്ഞു. പ്രായഭേദമന്യേയായിരുന്നു ബന്ദികൾക്ക് നേരെയുള്ള ഇസ്രയേലിന്റെ ക്രൂരതകൾ. അതിനിടയിലാണ് മറ്റൊരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ഒരു palestine ബന്ദി രംഗത്തെത്തിയിരിക്കുന്നത്. ഇസ്രയേലിലെ കുപ്രസിദ്ധ ജയിലായ ഓഫർ ജയിലിൽ നിന്ന് അടുത്തിടെ മോചിതനായ അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ പ്രകാരം ജയിൽ ഭരണകൂടം തട്ടിക്കൊണ്ടുപോയവരുടെ ഭക്ഷണത്തിൽ മനഃപൂർവ്വം വൈറസ് കലർത്തിയെന്നാണ് അദ്ദേഹം പറയുന്നത്. തട്ടിക്കൊണ്ടുപോയവരെ പീഡിപ്പിക്കുകയും അവരുടെ കൈകാലുകൾ മുറിച്ചു മാറ്റുകയും ചെയ്തതിനു പുറമെ ഇസ്രയേലി ജയിലർമാർ അവർക്കിടയിൽ ഗുരുതരമായ രോഗങ്ങൾ പടരാനുള്ള വഴി കൂടെ ഒരുക്കിയെന്നാണ് അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ. ഓഫർ ജയിലിനെ ജയിലുകളുടെ ശവക്കുഴി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. 6 മാസത്തോളം ഞങ്ങൾ പലവിധ രോഗങ്ങളാൽ കഷ്ടപ്പെട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. ഭക്ഷണത്തിന്റെയും മരുന്നിന്റെയും അഭാവം മൂലം പലർക്കും നടക്കാൻ പോലും സാധിച്ചിരുന്നില്ല. palestine കമ്മീഷൻ ഓഫ് ഡിറ്റൈനീസ് അഫയേഴ്സും palestine പ്രിസണേഴ്സ് സൊസൈറ്റിയും പറയുന്നതനുസരിച്ച് gaza മുനമ്പിൽ ഭരണകൂടം നടത്തിയ വംശഹത്യാ യുദ്ധത്തിൽ ഗാസയിൽ അറസ്റ്റിലായവരെ കൂടാതെ 10,400 പലസ്തീനികൾ ഇസ്രയേൽ ജയിലുകളിലുണ്ട്. ശരിയായ ശുചിത്വ മാനദണ്ഡങ്ങൾ പാലിക്കാതെ മതിയായ ആരോഗ്യ സംരക്ഷണം, ഭക്ഷണം, വെള്ളം, ഉറക്കം എന്നിവ നിഷേധിക്കുന്ന തരത്തിൽ israel palestine തടവുകാരെ വളരെ പരിതാപകരമായ സാഹചര്യങ്ങളിലാണ് താമസിപ്പിക്കുന്നത്. പീഡനം, അടിച്ചമർത്തൽ, ചികിത്സ നിരോധിക്കൽ എന്നിവയെല്ലാം അവർ അനുഭവിച്ചു. തട്ടിക്കൊണ്ടുപോയവർക്ക് നൽകേണ്ട എല്ലാ അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും ഇസ്രയേൽ തുടർന്നും ലംഘിക്കുന്നതായി മനുഷ്യാവകാശ സംഘടനകൾ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇസ്രയേലിന്റെ ഈ കണ്ണില്ലാ ക്രൂരതകൾക്കെതിരെ ലോകത്തിന്റെ പല കോണുകളിൽ നിന്നുമായാണ് എതിർപ്പുകൾ ഉയരുന്നത്.